ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ JanakiyudeyumAbhiyudeyumVeedu ഇപ്പോൾ കിട്ടിലൻ കിടിലൻ ട്വിസ്റ്റുകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ സൂര്യനാരായണൻ മരണപ്പെട്ടു. ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല സൂര്യനാരായണന് മരണം സംഭവിക്കുമെന്ന്. എല്ലാവരും സൂര്യ മരിക്കണം, സ്വത്തുക്കളെ കൈക്കലാക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നു എങ്കിൽ പോലും അജയുടെ മനസ്സിൽ സൂര്യ മരിക്കാതിരുന്നുവെങ്കിൽ ആ ഒരു 25 കോടി രൂപ തനിക്ക് കിട്ടിയേനെ എന്നുള്ളൊരു പ്രതീക്ഷയും കൂടി ഉണ്ടായിരുന്നു. എന്നാൽ എല്ലാവരുടെയും പ്രതീക്ഷകളെ തകർത്തുകൊണ്ടാണ് സൂര്യയുടെ മരണം സംഭവിച്ചത്. ഇനി എന്തൊക്കെയായിരിക്കും ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ സംഭവിക്കുക? സൂര്യയുടെ മരണം കാത്തിരുന്ന ആൾക്കാരായിരുന്നു തമ്പിയും മകളായ അപർണയും. എന്നാൽ സൂര്യ മരിച്ചതിന് പിന്നാലെ തന്നെ ആ അളകാപുരിയെ മുഴുവൻ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് തമ്പി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ തമ്പിയുടെ യഥാർത്ഥ മകളാണ് ജാനകി എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്താണ് സംഭവിക്കുക? ഈ ഒരാഴ്ചത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ വളരെ നിർണായകമാണ്. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ എല്ലാവരെയും സ്വപ്നങ്ങളും പ്രതീക്ഷകളും തകർത്തുകൊണ്ട് സൂര്യനാരായണൻ യാത്രയായി. അങ്ങനെ സൂര്യനാരായണൻ യാത്രയാകുമ്പോഴാണ് ജാനകി ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛൻ എന്ന് അവസാനിക്കുമോ, അച്ഛൻ എന്നില്ലാണ്ടാകുമോ അന്നേ അമ്മയ്ക്ക് അതിന്റെ വില അറിയൂ എന്നുള്ളത്. ഇപ്പോൾ പ്രഭാവതി സൂര്യയുടെ വില എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. എന്നാൽ സൂര്യ മരിച്ച് ആ ഒരു ചടങ്ങുകളൊന്നും ഇത് മുഴുവൻ പൂർത്തിയാക്കിയില്ല. അതിനു മുന്നേ തന്നെ തമ്പി അളകാപുരിയിൽ വന്ന് തമ്പടിച്ചു കഴിഞ്ഞു. അളകാപുരിയിൽ വന്ന് അവിടെ തന്റെ ആധിപത്യം സ്ഥാപിക്കുക മാത്രമല്ല, അവിടെയുള്ള എല്ലാവരെയും അവിടെ നിന്നും അടിച്ചു പുറത്താക്കി തന്റെ സ്വത്തുക്കൾ കൈക്കലാക്കുക എന്നുള്ളതായിരുന്നു തമ്പിയുടെ ലക്ഷ്യം. അങ്ങനെ അതിനു വേണ്ടിയിട്ട് തമ്പി തന്റെ മകളെ കാണാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരികയും ചെയ്തു. മാത്രമല്ല സൂര്യയുടെ ആ ഒരു ഫോട്ടോയിൽ മാല ഇട്ടിരിക്കുകയാണ്. അതിന് മുന്നിലിരുന്ന് തന്നെ തമ്പി കുടിക്കാനായിട്ട് തുടങ്ങി. അപ്പൊ ഇത് കണ്ട ഉടനെ തന്നെ ജാനകിക്ക് സഹിച്ചില്ല. ജാനകി വന്നതിന് ശേഷം തമ്പിയോട് ദേഷ്യപ്പെടുകയും മാത്രമല്ല, നിങ്ങൾ ഇത്രയും തോന്നിവാസം കാണിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളോട് ഈ തോന്നിവാസം കാണിക്കാനായിട്ട് ഇത്രയും അധികാരം തന്നത് ആരാണ്, അളകാപുരിയിലോ കയറി വന്ന് ഇങ്ങനെ കുടിക്കാനായിട്ട് നിങ്ങൾക്ക് അധികാരം ആരാണ് തന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി ഷൗട്ട് ചെയ്തു. മാത്രമല്ല, ഇനി ഒരു നിമിഷം പോലും നിങ്ങൾ ഇവിടെ നിൽക്കാൻ പാടില്ല, ഇപ്പോ നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു ഈ ഒരു സാധനങ്ങളും എല്ലാം എടുത്തുകൊണ്ട് ഇപ്പോ തന്നെ അളകാപുരിയിൽ നിന്നും പുറത്തു പോകണം എന്ന് ജാനകി ആവശ്യപ്പെട്ടു. ഈ ഒരു ഇതെല്ലാം അപർണയുടെ മുന്നിൽ വെച്ചായിരുന്നു ജാനകി തമ്പിയോട് ദേഷ്യപ്പെട്ട് കയർത്ത് സംസാരിച്ചത്. ഇത് കേട്ട അപർണ ജാനകിയോട് കയർത്ത് സംസാരിക്കുകയും വഴക്കുണ്ടാക്കുകയും, എൻ്റെ അച്ഛനെ പുറത്താക്കാനായിട്ട് നിനക്ക് എന്ത് അധികാരമാണുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ജാനകിയോട് തിരിച്ചു ചോദിച്ചു. മാത്രമല്ല, തമ്പി എപ്പോഴും ആവർത്തിക്കുന്നത് പോലെ തന്നെ ജാനകിയുടെ ജന്മരഹസ്യത്തെ പറ്റി, തന്റെ അച്ഛനെയും അമ്മയും പറ്റി കുറ്റപ്പെടുത്തി. ജാനകിയുടെ അപർണയ്ക്കെന്ന് പറയുമ്പോൾ ചൂണ്ടിക്കാണിക്കാനായിട്ട് ഒരു അമ്മയും അച്ഛനുമുണ്ട്. പക്ഷെ നിനക്ക് ആരാണുള്ളത്? നിനക്ക് അച്ഛനുമില്ല, അമ്മയുമില്ല, ഒരു കുടുംബമെന്നോ ഒന്നും നിനക്കില്ല. നീ ഒരു അനാഥയാണ്. നിന്റെ അച്ഛൻ ആരാണെന്ന് നിനക്കറിയാമോ? അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു പെൺകുട്ടി ആയിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ വരാൻ സാധിക്കാത്ത നിന്നെ ആരോ പ്രസവിച്ചിട്ടിട്ട് നിന്നെ ഉപേക്ഷിച്ചിട്ട് ഒളിച്ചോടിയില്ലേ, അവര് ആരാണെന്ന് നിനക്കറിയാമോ? നിന്റെ അമ്മയും അച്ഛനും ആരാണെന്ന് നിനക്കറിയാമോ? അങ്ങനെ കുടുംബമില്ലാത്ത നീ എന്താ ധൈര്യത്തിലാണ് എൻ്റെ മുന്നിൽ നിന്നും ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തമ്പി ജാനകിയോട് ചോദിച്ചു. പക്ഷേ യഥാർത്ഥത്തില് തന്റെ മകളോടാണ് അച്ഛനെ പറ്റി തമ്പി മോശമായിട്ട് സംസാരിക്കുന്നത്, തന്റെ അമ്മയെ പറ്റി മോശമായിട്ട് സംസാരിക്കുന്നത് എന്ന് തമ്പിക്ക് അറിയത്തില്ല. തമ്പി തമ്പിയെ തന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. അഥവാ ജാനകിയുടെ അച്ഛൻ തമ്പിയാണെന്നുള്ള സത്യം അളകാപുരിയിൽ അറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തമ്പി അടിച്ചു പുറത്താക്കാൻ പോകുന്നത് അപർണ തന്നെയായിരിക്കും. എന്നാൽ തമ്പി ഇങ്ങനെ വന്ന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ അഭി വിചാരിച്ചു, ഇനി വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, എന്തായാലും ഞാൻ ഈ അളകാപുരിയിൽ ഉള്ള ഈ രഹസ്യങ്ങൾ, ജാനകിയെ ചുറ്റിപ്പറ്റിയുള്ള രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവന്നിരിക്കും. അതിനു മുൻപ് അച്ഛൻ രാധാമണിയെ പറ്റിയുള്ള ചില തനിക്കറിയാവുന്നുള്ള കുറച്ച് കാര്യങ്ങൾ അച്ഛൻ അതിനുള്ള ആ ഒരു രാധാമണിയെ പറ്റിയുള്ള കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്, ഞാനത് എടുത്ത് വെച്ചിരിക്കാമെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം തന്നെ കാണാമെന്നും സംസാരിക്കാമെന്ന് പറഞ്ഞതിന് ശേഷം പോയ അഭി പിന്നെ വന്ന് കണ്ടത് അച്ഛൻ്റെ ആ ഒരു മരിച്ചു കിടക്കുന്ന ആ ഒരു രംഗമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ തന്നോട് അച്ഛനൊന്നും പറഞ്ഞ് പൂർത്തിയാക്കാതെയാണ് പോയത്. എന്തായാലും അച്ഛൻ്റെ റൂമിൽ കയറി പരിശോധിക്കാനായിട്ട് അഭി തീരുമാനിച്ചു. ആരും കാണാതെ അകത്ത് കയറിയതിന് ശേഷം റൂം കുറ്റിയിട്ടു. എന്നിട്ട് നേരെ സൂര്യനാരായണന്റെ കബോർഡ് മുഴുവൻ തപ്പി നോക്കുന്നുണ്ട്. രാധാമണിയെ കുറിച്ചുള്ള എന്തെങ്കിലും ഡീറ്റെയിൽസ് അതിനകത്ത് ഉണ്ടോ ഇല്ലയോ എന്ന് അഭി കണ്ടുപിടിക്കുകയാണ്. പക്ഷേ ഒരു വിവരവും അഭിക്ക് കിട്ടിയില്ല. എന്തായാലും ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിരാശയോടുകൂടിയാണ് അഭി പുറത്തോട്ട് ഇറങ്ങി വന്നത്. എന്നാൽ അഭി അകത്തോട്ട് കയറുന്നത് ജാനകി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ജാനകി ഒന്നും മിണ്ടാതെ പുറത്ത് നിന്നതാണ്, അഭിയെ വിളിച്ച് ശല്യം ചെയ്യണ്ടെന്ന് വിചാരിച്ച്. എന്നാൽ അഭി സൂര്യയുടെ റൂമിൽ നിന്നും തിരികെ തന്റെ റൂമിലോട്ട് എത്തിയ ഉടനെ തന്നെ ജാനകി ഇതിനെപ്പറ്റി ചോദിച്ചു. അഭിയേട്ടന് എന്തോ രഹസ്യം എന്നിൽ നിന്നും മറയ്ക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒളിച്ചു കളിക്കുന്നതെന്നും ആ സമയത്ത് ഇപ്പോ അഭിയേട്ടൻ അച്ഛന്റെ റൂമിൽ കയറുന്നതും കുറ്റിയിടുന്നതും എല്ലാം ഞാൻ കണ്ടതാണ്. അഭിയേട്ടൻ എന്തോ രഹസ്യങ്ങൾ മറയ്ക്കുന്നുണ്ട് എന്ന് എനിക്ക് ഉറപ്പാണ്. എന്താണ് എന്നുള്ളത് അഭിയേട്ടൻ എന്നോട് തുറന്നു പറയണം. ഇത് ഒരു രഹസ്യവും ഇല്ലാതെ ഇങ്ങനെ കതവ് കയറി കുറ്റിയിടുക, അല്ലെങ്കിൽ ആരും അത് അറിയരുത് എന്ന് പറഞ്ഞുകൊണ്ട് സീക്രട്ട് ആക്കുക, അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. അതുകൊണ്ട് സത്യങ്ങൾ എന്നോട് തുറന്നു പറയണം എന്നൊക്കെ ജാനകി ആവശ്യപ്പെട്ടു. എന്നാൽ ജാനകിയുടെ അച്ഛനെയും അമ്മയും കുറിച്ചുള്ള രഹസ്യങ്ങളാണ് ഞാൻ കണ്ടുപിടിക്കുന്നത്. ജാനകിയുടെ അച്ഛൻ തമ്പിയാണ്. ഇപ്പൊ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ജാനകിയോട് പറയേണ്ടി വരും. ജാനകിയുടെ അച്ഛൻ തമ്പിയാണ്, അമ്മ രാധാമണിയാണെന്നും രാധാമണിയെ കണ്ടുപിടിക്കാനായിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത് എന്നും അഭിക്ക് പറയേണ്ടി വരും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിന്നെ ജാനകി ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല എന്ന് അവിടെ അഭിക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അഭി ഒന്നും പറയാതിരുന്നത്.
പക്ഷേ ദിനം പ്രതി തമ്പിയുടെ ആ ഒരു ക്രൂരതകളും തമ്പിയുടെ ചതികളും എല്ലാം കൂടി കൂടി വരുവാണ്. അളകാപുരിയിൽ ആധിപത്യം സ്ഥാപിക്കാനായിട്ട് തമ്പി തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തായാലും ഇങ്ങനെ വെച്ച് നീട്ടിയിട്ട് രക്ഷയില്ല എന്ന് അഭിക്ക് മനസ്സിലായി. പക്ഷേ സൂര്യനാരായണൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൂര്യയ്ക്കും സക്കീർ ഹുസൈനും അല്ലാതെ വേറെ ആർക്കും ഇതിനെപ്പറ്റി അറിയത്തില്ല, ജാനകിയുടെ ആ ഒരു ജനനത്തെ പറ്റിയൊന്നും ആർക്കും അറിയത്തില്ല എന്ന് അഭിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് സക്കീർ ഭായിയുടെ സഹായം തേടാനായിട്ട് അഭി തീരുമാനിച്ചു. സക്കീർ ഭായിയെ പോയി കണ്ടു, സംസാരിച്ചു. എന്നിട്ട് ഈ ഒരു രഹസ്യത്തെ പറ്റി, രാധാമണി ആരാണ്, രാധാമണിയെ കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാമോ എന്നൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. പക്ഷേ ഇത് സക്കീർ ഭായി അബിയെ സഹായിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുവാണ്. എന്നാൽ ഈ ഒരു സത്യങ്ങൾ അളകാപുരിയിൽ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അളകാപുരി തന്നെ രണ്ടായിട്ട് പിളരാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ഇതുവരെ ജാനകിയെ കുറ്റപ്പെടുത്തിയ അളകാപുരിയിൽ തനിക്ക് അച്ഛനും അമ്മയുമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല വീമ്പിളക്കിക്കൊണ്ട് നടന്ന അപർണയായിരിക്കും ഏറ്റവും കൂടുതൽ ഇത് ബാധിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതോടുകൂടി തന്നെ അപർണയുടെ ജീവിതം എന്തായി തീരും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാൻ സാധിക്കൂ. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുക. ഒരു കുടുംബത്തിന്റെ നെടും തൂണെന്ന് പറയുന്നത് അവിടുത്തെ ഗൃഹനാഥൻ തന്നെയാണ്. എന്നാൽ ആ ഗൃഹനാഥൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ കുടുംബം പകുതിക്ക് വെച്ച് തകർന്നു പോകും. ആ ഒരു സൂചന തന്നെയാണ് ഇപ്പോൾ സൂര്യനാരായണന്റെ മരണത്തിന് ശേഷം സംഭവിച്ചിരിക്കുന്നത്. തമ്പി ആ ഒരു അളകാപുരിയെ മുഴുവൻ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴും അഭി മിണ്ടാതിരിക്കുന്നത് രാധാമണിയെ മുന്നിൽ കൊണ്ട് നിർത്തിയാൽ മാത്രമേ തമ്പിയുടെ കള്ളക്കളികൾ പൊളിക്കാൻ സാധിക്കൂ എന്ന് അറിയാവുന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.